നമസ്കാരം. കോട്ടയംകാരി ജൂലിയുടെ മുന്നിൽ പെടുന്ന മൂർഖൻ പാമ്പുകൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എന്നാൽ ജൂലിയുടെ മുന്നിൽ പെട്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ കൊന്നുകളയും. ജൂലി എന്ന് പറയുന്നത് ഒരു മനുഷ്യനാണെന്ന് തെറ്റിദ്ധരിക്കാൻ വരട്ടെ, വളർത്തുനായയാണ്. രണ്ടു വർഷത്തിനുള്ളിൽ ജൂലി കൊന്നത് ഒൻപത് മൂർഖൻ പാമ്പുകളെയാണ്. പത്താമത്തെ ആളെ കൊല്ലാൻ അവസരമുണ്ടായിരുന്നെങ്കിലും വീട്ടുകാരുടെ ഇടപെടലിലൂടെ വനം വകുപ്പിൽ നിന്നും പരിശീലനം നേടിയ ജീവനക്കാരൻ വന്ന് രക്ഷിച്ചു. കോട്ടയം ചാന്നാനിക്കാടാണ് സംഭവം. ജൂലി എന്നു പേരായ പതിമൂന്ന് വയസ്സുള്ള labrador നായയാണ് ഈ പാമ്പ് വിരോധി. മുൻ homeo D M O doctor P N രാജപ്പന്റെ വീട്ടിലെ വളർത്തുനായയായ ജൂലി പറമ്പിൽ എവിടെയെങ്കിലും പാമ്പിനെ കണ്ടാൽ പിന്നെ കൊല്ലാതെ വിടില്ലെന്നാണ് വീട്ടുകാർ പ്രതികരിക്കുന്നത്. അടുത്തിടെയായി മേഖലയിൽ മൂർഖൻ പാമ്പിന്റെ ഉൾപ്പെടെയുള്ള ശല്യം കൂടിയതായും ഇങ്ങനൊരു പരാതി ഉള്ളപ്പോഴാണ് ജൂലിയുടെ സാഹസികത. കഴിഞ്ഞ ദിവസം വീടിന്റെ പടിയിലെത്തി പത്തി വിടർത്തി നിന്ന മൂർഖനിൽ നിന്നാണ് പി എൻ രാജപ്പന്റെ ഭാര്യ രാധമ്മയെ ജൂലി രക്ഷിക്കുന്നത്. രാത്രിയിൽ ജൂലിയുടെ കുരയ്ക്കുന്ന ശബ്ദം കേട്ട് പുറത്തേക്ക് വന്ന രാധമ്മ പൂമുഖപ്പടിയിൽ പത്തി വീശി നിന്ന മൂർഖനെ കണ്ടിരുന്നില്ല. എന്നാൽ ജൂലിയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയിൽ സംശയം തോന്നുന്നതിന് പിന്നാലെ നോക്കുമ്പോഴാണ് തൊട്ടു മുന്നിൽ കിടക്കുന്ന വിഷപ്പാമ്പിനെ കാണുന്നത്. കതക് തുറന്നാൽ രാധമ്മ കാൽ വയ്ക്കുക മൂർഖൻ പാമ്പിന് മുന്നിലേക്ക് ആയിരുന്നു. പാമ്പ് കിടന്നിരുന്നത് ആ നിലയിലുമായിരുന്നു. നായ നിലത്ത് അടിച്ച് കുരച്ചുകൊണ്ട് നിന്നതിനാൽ പാമ്പിന്റെ ശ്രദ്ധ പൂർണ്ണമായും മറ്റൊരു ദിശയിലേക്കായതിനാലാണ് വീട്ടമ്മ കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. പാമ്പിനെ കണ്ട രാധമ്മ മുൻവാതിൽ അടച്ച ശേഷം അടുക്കള വാതിലൂടെ പുറത്തിറങ്ങി അയൽവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നാലെ വനം വകുപ്പിൽ നിന്നുള്ള പാമ്പ് പിടുത്തക്കാരനായ ഇല്ലിക്കൽ പ്രശോഭെത്തി മൂർഖനെ പിടികൂടുകയായിരുന്നു. പറമ്പിൽ എവിടെ നിന്ന് പിടികൂടുന്ന പാമ്പിനെയും വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് കടിച്ചു കൊല്ലുന്നതാണ് ജൂലിയുടെ രീതിയെന്നാണ് വീട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഗ്രില്ലിനകത്തേക്ക് കടക്കാൻ പറ്റാതെ വന്നതാണ് മൂർഖന്റെ ജീവൻ രക്ഷിച്ചതെന്നാണ് വീട്ടുകാർ പറയുന്നത്. ചാന്നാനിക്കാട് മേഖലയിൽ അടുത്തിടെയായി പാമ്പ് ശല്യം കൂടുതലാണെന്ന് വനം വകുപ്പ് ജീവനക്കാർ പറയുന്നുണ്ട്. പാമ്പുകളെ കണ്ടാൽ ഭയക്കേണ്ട, ഉടൻ വനം വകുപ്പിനെ വിവരം അറിയിക്കുക. സർപ്പ എന്ന മൊബൈൽ ആപ്പിൽ പാമ്പിന്റെയോ മാളത്തിന്റെയോ ചിത്രങ്ങൾ പരിസരം ഉൾപ്പെടെ കിട്ടും വിധം പകർത്തി അപ്ലോഡ് ചെയ്യുക. ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള റെസ്ക്യൂ ടീം അംഗങ്ങളിൽ ഏറ്റവും അടുത്തുള്ളവർ ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ സ്ഥലത്തെത്തി പാമ്പിനെ പിടിക്കും. സേവനം സൗജന്യമാണെന്നും പറയുന്നു. എന്തായാലും ജൂലി ഒരു കില്ലാടി തന്നെയാണ്.